ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ സൈദ. എല്ലാവരും എവിടെ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അതേപോലെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു കരുതുന്നു കേട്ടോ. ഇന്ന് എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യണത് കുഞ്ഞുവാവക്കൊരു പോസ്റ്റർ ചെയ്ത് കൊടുക്കാനുണ്ടായിട്ടോ. മൂൺ ഡേ അല്ലേ, അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു പോസ്റ്റർ നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ രാവിലെ തന്നെ ഇന്ന് ചെയ്യാൻ പോണത്. തലേ ദിവസം ഇരുന്ന് ചെയ്യാമെന്ന് കരുതിയപ്പോൾ എനിക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു പോസ്റ്റർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റൂല എന്ന് കരുതി. പക്ഷെ രാവിലെ എണീറ്റപ്പുണ്ടല്ലോ, അയ്യോ വാവ മാത്രം ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ചെയ്തുണ്ടോ ഇട്ടില്ലെങ്കിൽ സങ്കടാവൂലേ. അങ്ങനെ ചിന്തിച്ചപ്പോൾ ഒന്ന് ചെയ്ത് നോക്കി നോക്കാമെന്ന് തോന്നി. എനിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കുറേ സമയം എടുക്കും കേട്ടോ. അതുകൊണ്ട് എനിക്ക് കഴിയുമെന്നൊന്നും അറിഞ്ഞിട്ടല്ല കേട്ടോ ഞാൻ ചെയ്യാനിരിക്കണത്. അല്ല, തലേ ദിവസം തന്നെ കഴിയേണ്ടതായിരുന്നു കേട്ടോ. പക്ഷേ ക്ലാസ്സിലേക്ക് കുഞ്ഞുവാവക്ക് ഒരു കുഞ്ഞിപ്പുഴുവിനുണ്ടാക്കി കൊണ്ടുപോകാനുണ്ടായി. കുഞ്ഞിപ്പുഴുവിനുണ്ടാക്കാൻ വേണ്ടി ഉമ്മയും ബാപ്പ ഇരുന്നിട്ട് എനിക്ക് തോന്നി കുഞ്ഞിപ്പുഴുവിന് പകരം രണ്ട് ചൊറിയാൻ പുഴുവിനെ പിടിച്ച് ബോക്സിലിട്ട് കൊടുത്താലോ എന്ന്. അതെങ്ങനെയെന്നറിയോ, ഒരില കട്ട് ചെയ്തിട്ട് ഇലയുടെ മേലെ കൂടെ ചൊറിയാൻ ചൊറിയാൻ പുഴുവല്ല കുഞ്ഞിപ്പുഴു ഇങ്ങനെ ഇഴയണ പോലെ നമ്മൾ ഉണ്ടാക്കണം. അപ്പം അത് ഒട്ടിക്കണതിനനുസരിച്ച് നമുക്ക് ഒരു സ്ട്രോ വെച്ച് നമുക്ക് ആ ഒരു കുഞ്ഞിപ്പുഴുവിനെ നീക്കാൻ പറ്റുള്ളൂ, ഇഴയണ പോലെ. പക്ഷെ എന്താണ് കുഞ്ഞിപ്പുഴു നീങ്ങണില്ല. അങ്ങനായിട്ട് കുറേ നേരം സമയം പോയിട്ടോ. പിന്നെ ആസിമോന് കലോത്സവത്തിനായിട്ട് എന്തോ മാപ്പിളപ്പാട്ട് എന്തൊക്കെയോ ഉമ്മ പഠിപ്പിച്ചു കൊടുക്കണ്ടായി. അപ്പം എല്ലാം കൂടി ആയപ്പോൾ പോസ്റ്റർ ചെയ്യാൻ സമയം ഉണ്ടായില്ല കേട്ടോ. പിന്നുണ്ടല്ലോ, നമ്മളെ വീഡിയോ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ ഞാൻ ആ ചെയ്ത ഒരു പിക്ചർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരാളിങ്ങനെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി നിൽക്കാം കേട്ടോ. ചെറുതായിട്ട് മടിയുണ്ടോ ഇല്ലേ എന്നുള്ളൊരു സംശയം എനിക്ക് മുഖം കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. അധികം സംസാരങ്ങളൊന്നുമില്ലെങ്കിലും സമയം ഇടക്കിട്ട് ഇടക്കിട്ട് ആളിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ക്ലാസ്സിലേക്ക് പോകാൻ നേരം വൈകിയെന്നെങ്ങാനായിരിക്കുമോ ചിന്തിക്കണ്. ആവോ, എന്തിനാണാവോ അറിയില്ല. ചിലപ്പോൾ വേറൊരു കാര്യമുണ്ട് കേട്ടോ, എട്ടേകാലിന് പോണതാ. അപ്പം ചിലപ്പോൾ അതായിരിക്കും ചിന്തിക്കണ്. സിമ്പിളായിട്ടുള്ളൊരു പിക്ചറാണെങ്കിലും കഴിയാണ്ടായപ്പോൾ എട്ടേകാലിൻ്റെ ഓട്ടോറിക്ഷ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമോനും കുഞ്ഞുമാവയും നമുക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോയി വിട്ടു കൊടുക്കണം കേട്ടോ. പിന്നെ പോണ വഴിക്ക് നമ്മളിവിടെ കടയിലൊന്ന് കയറി. ആസിമോന് സ്കൂളിലേക്ക് ഫാബ്രിക് പെയിൻ്റ് എന്തോ വാങ്ങണമെന്ന് പറഞ്ഞ്. അപ്പോൾ അത് വാപ്പ വാങ്ങിക്കൊടുത്തു വരാൻ കേട്ടോ.
ഇപ്പോൾ നമ്മൾ സ്കൂളെത്തി. സ്കൂളെത്തിയപ്പോൾ ഒരു ഒമ്പതരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ ഇത്രയും ശാന്തത. അതല്ലെങ്കിൽ നിൽക്കാനും കൂടി നമുക്ക് പറ്റില്ല കേട്ടോ, അത്രയും തിരക്കായിരിക്കും. അപ്പോൾ ഉമ്മ ക്ലാസ്സിലേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടി പോവാട്ടോ. നമ്മൾ മൂന്ന് പീടികയിലാണ്. മൂന്ന് പീടികയിൽ നിന്ന് മതിലകത്തേക്ക് കുറച്ച്, ഒരുപാടല്ല കേട്ടോ, എന്നാലും കുറച്ച് ദൂരമുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ലേറ്റായല്ലോ. അപ്പോൾ അതുകൊണ്ട് ക്ലാസ്സിലേക്ക് ടീച്ചറെ അടുത്ത് ആക്കി കൊടുക്കണം കേട്ടോ രണ്ടാളെയും. എന്തായാലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതല്ലേ, കൊടുങ്ങല്ലൂർക്ക് പോന്നു കേട്ടോ. കൊടുങ്ങല്ലൂർ ഉമ്മാക്ക് പല്ലിൻ്റെ ഡോക്ടറെ കാണിക്കണം. പിന്നെ കൊടുങ്ങല്ലൂർ എത്തിക്കഴിഞ്ഞാൽ എനിക്കിവിടെ പ്രസക്തി കയറാണ്ട് പോരാൻ എനിക്ക് പറ്റില്ല കേട്ടോ. അത് നിർബന്ധമാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് നിർബന്ധമാണ് കേട്ടോ. വെറുതെ അല്ല ഒന്നും വാങ്ങിയില്ലെങ്കിലും ഇങ്ങനെ ഒന്ന് പോകണം. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ വീടിൻ്റെ അടുത്തൊന്നും ക്രാഫ്റ്റിൻ്റെ സാധനങ്ങളൊന്നും വിൽക്കണ കടകളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിവിടേക്കാണ് വരാറുള്ളത് എപ്പോഴും. അത്രയും സാധനങ്ങളാട്ടോ ഒരുപാട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഐഡിയകൾ കിട്ടും. കാരണം അത്രയും ക്രാഫ്റ്റിൻ്റെ സാധനങ്ങൾ ഇങ്ങനെ കാണുന്നത് കൊണ്ട് ചിലപ്പോൾ നമ്മൾ വിചാരിച്ചു പോണ സാധനം ഒന്നും ആയിരിക്കില്ല കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമ്മൾ വാങ്ങിയിട്ട് പോരാ. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ നോക്കി നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോവാട്ടോ. എവിടെയെങ്കിലും പോകുന്നതിനെക്കാട്ടിയും സന്തോഷമായിരിക്കും കേട്ടോ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോരുമ്പോൾ. ഇപ്പം ഞങ്ങൾ പോണ വഴിക്ക് ആ പോരണ വഴിക്ക് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ട് ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായില്ല. പക്ഷെ ചായ കുടിക്കാനാണ് നിർത്തിയതെങ്കിലും ഞാൻ ചായ കുടിച്ചില്ല കേട്ടോ. ഞാൻ സർബത്താണ് വാങ്ങിയത്. സർബത്തും ഒരു ഉഴുന്നുവടയും വാങ്ങി. അപ്പം ഇന്നത്തെ നമ്മളുടെ ഒരു കുഞ്ഞു പെയിൻറ്റിങ് തുടങ്ങി സർവത്തിൽ അവസാനിക്കാൻ ഈ ഒരു കുഞ്ഞു vlog എല്ലാവർക്കും ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.